ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. പ്രായമാകുമ്പോൾ നമ്മളിലെല്ലാം പല മാറ്റങ്ങളും കാണുന്നുണ്ട് അല്ലേ? കൂടുതലായിട്ട് നമുക്ക് കാണുന്നത് സ്കിന്നിലാണ്. നമ്മുടെ സ്കിന്നാണെങ്കിൽ അതിപ്പോ കൈകളിലെ ആണെങ്കിലും മുഖത്തിലെ ആണെങ്കിലും ഒക്കെ സ്കിന്നുകളിൽ നല്ല മാറ്റമാണ് വരുന്നത്. ചുളിവുകൾ, നല്ല ചുളിവുകൾ വരും. അതുപോലെ തന്നെ മുഖത്താണെങ്കിലും എന്നെ ഇങ്ങനെ തൂങ്ങുന്ന പോലെ, സാഗ് ചെയ്യുന്ന പോലെ വരും. ചുളിവുകള്, വരകള്, പാടുകൾ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമുക്കിത് ഇങ്ങനെ പ്രകടമായി കാണുമ്പോൾ വളരെ വിഷമം തന്നെയാണ്. അതിനായിട്ട് നമ്മൾ പല ക്രീമുകളും പിന്നെ ഫേഷ്യലുകളും ഒക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും എല്ലാവരും കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഗുണമൊന്നും കിട്ടത്തുമില്ല നമുക്ക്. അപ്പോൾ പിന്നെ ഇതിനായിട്ട് ഞാൻ ഇന്ന് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഫേഷ്യൽ നമ്മുടെ സ്റ്റെപ്സുകൾ തന്നെയാണ്. നമ്മൾ ഫേസ് യോഗയിൽ കൂടിയൊക്കെ നമുക്കിത് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ഫേഷ്യൽ സ്റ്റെപ്സുകളുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് എപ്പോഴും പാർലറിൽ പോകുന്നൊന്നും ആർക്കും നടക്കത്തില്ല. പക്ഷെ അവരുടെ ആ കൃത്യമായ എല്ലാ മാസത്തെയും അങ്ങനെ ഒരു ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് എന്ത് പിന്നെ ചുളിവുകളും വരകളും സാഗ് ചെയ്യുന്നതൊക്കെ മാറ്റിത്തരും. പക്ഷെ മാറുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഇന്നും അത് പോകാനും നടക്കത്തില്ല. സാമ്പത്തികമായിട്ട് തന്നെ നല്ല ചെലവുമാണ്. അപ്പം ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ആ ഫേഷ്യൽ സ്റ്റെപ്സ് അറിയണമെന്നേ ഉള്ളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്രീമുകൾ കൊണ്ട് മേടിച്ചാണെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിലുകൾ കൊണ്ട് തന്നെ, ഇപ്പം ഒലിവ് ഓയിലാണെങ്കിലും ബദാം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ മതി. നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ, അത് ചെയ്ത ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ആ മാറ്റങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ കൂട്ടുകാർക്കും കൂടി ഇതൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഫേഷ്യൽ സ്റ്റെപ്സ് ചെയ്യാനായിട്ട് ഞാൻ ഇതേ ഒരു ക്രീം എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ സി സിറമാണ്. ഞാൻ ഇത് നമ്മൾ കയ്യിലൊന്നത് ഇങ്ങനെയൊന്ന് നമ്മുടെ എല്ലാ വിരലിലും ഒന്ന് ഇങ്ങനെ തൂക്കുക. അതിനുശേഷം മുഖത്തും ഒന്ന് തൊട്ട് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് നല്ല വെളിച്ചെണ്ണയോ എന്തെങ്കിലും ആയാലും മതി. നല്ല ഇതാണ്. ഇപ്പം നമ്മുടെ മുഖത്തേക്കൊന്ന് തൊട്ടു. ഇല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് ഒരു തടസ്സം ഉണ്ടാവും. അതിനാണ് ഇത് ശരിക്കും ഫേഷ്യൽ സ്റ്റെപ്സ് ആണ്. നിങ്ങളിപ്പോൾ നമ്മൾ നാച്ചുറൽ ആയാലും അല്ലെങ്കിൽ ഇപ്പം കെമിക്കൽ ക്രീം മേടിച്ചിട്ടാണെങ്കിൽ പോലും നമുക്ക് ഇതാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റെപ്സുകൾ. മാസത്തിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ സ്ലോയിലേ പിന്നെ ഇതൊക്കെ മാറത്തുള്ളൂ. നമുക്ക് വീട്ടിൽ ഇത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പം അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ വീണ്ടും കയ്യിലൊന്ന് തൊട്ടു. അതിനുശേഷം ആദ്യം നമ്മുടെ ഈ ജോ ലൈനില്ലേ, അത് ഇങ്ങനെയൊന്ന്, അത് നമ്മുടെ ഈ വിരൽ കണ്ടല്ലോ, ഈ വിരൽ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇങ്ങനെ ബാക്കി എല്ലാ വിരലും മഴ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി ചെയ്യുമ്പോൾ ദിങ്ങ് ഇവിടം വരെ നമ്മൾ ചെയ്യണം, നമ്മുടെ ചെവിയുടെ ആ ഭാഗം വരെ. ഇത് ചെയ്യുമ്പോൾ 10 പ്രാവശ്യം ചെയ്യണം. 10 അല്ല, ഇതൊരു 20 പ്രാവശ്യം ചെയ്താലും നമ്മുടെ മുഖത്തിന് അത്രയും നല്ല സ്കിന്നിന് ഗുണം കിട്ടുന്നതാണ്. പക്ഷെ വീഡിയോ ലെങ്തായി പോവും. തന്നെയല്ല, നമ്മളിത് ചെയ്യുമ്പോൾ സംസാരിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്, നമ്മളിത് പിന്നെ സംസാരിക്കാതെ തന്നെ വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ പറയേണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ 10 പ്രാവശ്യം ചെയ്തു. അതിനുശേഷം ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ആ ക്രീം ഒന്നുകൂടി തൊട്ടു. അതിനുശേഷം നമ്മളിതേക്കിരെ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, പിന്നെ മുഖത്തിനൊക്കെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഏജ് ആവും തോറും നമ്മൾ ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഴയ രൂപത്തിൽ തന്നെ, പഴയ രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിരിക്കും. അതായത് നമ്മളിത് ഈ രണ്ട് വിരലിങ്ങനെ വേണ്ട, സ്പീഡൊന്നും വേണ്ട, സാവധാനം ചെയ്താൽ മതി. ഇങ്ങനെ ഇതും 10 പ്രാവശ്യം. ഞാൻ 10 പ്രാവശ്യം എണ്ണിട്ടല്ല ചെയ്യുന്നത്, കാരണം നിങ്ങളിത് ചെയ്തോണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേഷ്യൽ സ്റ്റെപ്പിലൊക്കെ ഉള്ളതാണിത്. ഇങ്ങനെയും 10 വട്ടം ചെയ്യണം കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരുടെയും ചില നമ്മൾ കാണാറില്ലേ, ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തള്ളിയിരിക്കുന്നതൊക്കെ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒരുമാതിരി സാഗിയത് പോലെയാണ്. പക്ഷെ ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നോണ്ടാണ് ഇത് ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ വരുന്നത്. പക്ഷെ അത് നമുക്ക് നമ്മുടെ ഈ വിരലുണ്ടല്ലോ, ഇതിങ്ങനെ മടക്കി പിടിച്ച് അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഷേപ്പ് കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് ഭംഗിക്കുറവ് എന്നല്ല, നമുക്കിങ്ങനെ സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിങ്ങനെ നല്ല വലിഞ്ഞ് നല്ല സാഗിയാതെ നിൽക്കും. നമ്മുടെ ഈ മൂക്കിന്റെ ഭാഗത്തുനിന്ന് ഇതിങ്ങനെ ഈ ഭാഗം വരെ കൊണ്ടുവരണം. ഒരുപാട് ശക്തിയൊന്നും എടുക്കണ്ട. ഇതിങ്ങനെ കുറഞ്ഞത് 10 പ്രാവശ്യമെങ്കിലും ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മുഖത്തുനിന്ന് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം, രക്തോട്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളൊന്നിങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ ഫേഷ്യൽ ചെയ്യാറുണ്ടല്ലോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് നല്ലതാണ്.
ഇങ്ങനെയൊരു കുറച്ച് പ്രാവശ്യം ഇത് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മുഖത്തിനെ ഇതിങ്ങനെ വലിച്ച് പിടിച്ചു വെക്കുക. ഇതിങ്ങനെ നമ്മളിത് ഈ രണ്ട് വിരലുകൊണ്ടാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ഇങ്ങനെ മടക്കി വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. ഈ വിരലുകൊണ്ട് ഇങ്ങനെ തള്ളിക്കൊടുക്കുക. ഇങ്ങനെ വലിച്ചു പിടിക്കണം. നമ്മൾ പലരുടെയും സ്കിൻ കണ്ടിട്ടില്ലേ, നല്ല എത്ര ഏജ് ആയാൽ പോലും അവരുടെ മുഖം ഇങ്ങനെ സാഗിയാതെ നല്ല ടൈറ്റായിട്ടിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം ഭയങ്കരമാണ്. ഇപ്പോൾ പിന്നെ നമ്മളുടെ മുഖം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വൈബ്രേറ്റ് ചെയ്യുന്നത് ഒന്നുകിൽ നമ്മൾ ചിരിക്കുമ്പോഴേ അല്ലെങ്കിൽ ആഹാരം കഴിക്കുമ്പോഴൊക്കെ ഉള്ളൂ. അല്ലാതെ അങ്ങനെ നമ്മുടെ മുഖത്തിന് നമ്മൾ കൈകൊണ്ട് ചെയ്യാതെ വേറെ എക്സസൈസ് അങ്ങനെ വരുന്നില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെയൊന്ന് എല്ലാ ദിവസവും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണിത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ വശവും ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തിന് ആ മാറ്റം നിങ്ങൾക്കൊരു 3 ദിവസം ആകുമ്പോൾ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പക്ഷേ നമ്മളിത് ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. നിങ്ങൾ സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ യങ്ങായിട്ടിരിക്കും. എത്ര ഏജായാലും നമുക്ക് പ്രായമാകുമ്പോൾ പ്രായം ആവണം, ആ ഒരു പിന്നെ ഏജിൻ്റെതായ ഇതൊക്കെ കാണും. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ഫേഷ്യൽ സ്റ്റെപ്സ് കൊണ്ട് തന്നെ നമുക്കത് നല്ല മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ചിലരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ തന്നെ ഇപ്പം കൂടെ പഠിച്ചവരെയൊക്കെ കാണുമ്പോൾ ചിലരെ കണ്ടു കഴിഞ്ഞാൽ നല്ല യങ്ങായിട്ട് തന്നെ ഇരിക്കും. അവർ പറയുമോ അന്ന് കണ്ട പോലെ തന്നെ ഇരിക്കുന്നല്ലോ എന്നിപ്പം അങ്ങനെ പറയാറുണ്ട്. പക്ഷെ അതുപോലെ പക്ഷെ ചിലരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും എൻ്റെ ദൈവമേ നമ്മുടെ കൂടെ പഠിച്ചവരല്ലേ, അവർക്ക് കണ്ടിട്ടും അറിയുന്നേ ഇല്ല, നല്ല മാറ്റങ്ങളാണല്ലോ എന്ന് തോന്നും. അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അല്ലാതെ എല്ലാവർക്കും നമ്മൾ ഒന്ന് ഈ കുറച്ച് ഫുഡുകളുടെ ആ ഒരു ഇതും കൊണ്ടുണ്ട്, നന്നായിട്ട് വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ കൊളാജൻ ഫുഡുകളൊക്കെ കഴിക്കുക, അങ്ങനെയുള്ള അതിലും കുറച്ച് ശ്രദ്ധ കൊടുക്കണം. പിന്നെ ഉള്ളത് ഉറങ്ങാം. ഉറക്കത്തിലും നമുക്ക് നമ്മുടെ സ്കിന്നിനെ നല്ലോണം സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇങ്ങനെ ഇതുപോലുള്ള കുറച്ച് സ്റ്റെപ്സുകൾ, ഫേഷ്യൽ സ്റ്റെപ്സുകൾ കൂടി നമുക്കിത് മാറ്റാം. അല്ലാതെ പ്രായമായി ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ നോക്കണ്ട എന്നൊന്നും നമ്മൾ വിചാരിക്കുകയേ വേണ്ട. ഇത് നമുക്ക് 10 പൈസ ചെലവില്ലാത്ത കാര്യമാണ്. ഒരു രൂപ പോലും നിങ്ങൾ മുടക്കണ്ട. നമ്മൾ കൈകൊണ്ട് നമ്മളുടെ കൈകൊണ്ട് ചെയ്യുന്ന ആ ഒരു എക്സസൈസുകളാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്യണം, ആരും മടി വിചാരിക്കരുത്. നമുക്കിത് ഏതെങ്കിലും സമയത്ത് പിന്നെ രാവിലെയോ അല്ലെങ്കിൽ രാവിലെ പറ്റാത്തവർ വൈകുന്നേരം ആയാലും മതി, ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. അതുപോലെ വേറൊരു എക്സസൈസാണ് നമ്മുടെ ഈ കവിളുകളെ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ട്. നമ്മളിത് താഴേന്ന് മുകളിലോട്ട് എടുക്കണം.
നമ്മളിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ആ ഒരു സാഗ് ചെയ്യുന്നത് നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ കണ്ണുകൾക്കാണ് എക്സസൈസ് കൊടുക്കേണ്ടത്. നമ്മളിത് ഇങ്ങനെ കണ്ണെഴുതുന്ന പോലെ ഇങ്ങനെ ചുറ്റിയും പിടിക്കാം. ഇത് നല്ല ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചിലരുടെ കണ്ണിൽ കാണാൻ ഈ ഐസ് ബാഗുകൾ ഉള്ളത്, അതുമൊക്കെ നമുക്ക് മാറ്റാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ഇങ്ങനെ അത് 10 വർഷം ചെയ്യാം. പിന്നെ വേറൊന്നുള്ളത് നമ്മളുടെ പുരികത്തിനെ ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ പിടിച്ചും കൊണ്ട് നമുക്ക് കണ്ണടച്ച് വെക്കണം. ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ ചെയ്യാം. അത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഓയിലൊക്കെ ഒന്ന് തൊട്ടിട്ടാകുമ്പോൾ കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ല സോഫ്റ്റ് അല്ലേ, അപ്പം നമ്മൾ വളരെ സാവധാനം ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ഇവിടെയുള്ള ഈ ചെറുതായിട്ട് ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്നതെല്ലാം മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, ഒക്കെ ഒരുപാട് ഗുണങ്ങളാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ പുരികം ഇങ്ങനെ ഒരു നല്ല ഷേപ്പിൽ ഇങ്ങനെ കൊടുക്കുക. ഇതൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ നെറ്റിയിൽ പലപ്പോഴും വരകളും ചുളിവുകളും പലരിലും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് പൊട്ട് മാറ്റിയില്ല, നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇതിങ്ങനെ മുകളിലോട്ട് കൊടുക്കുക. നമ്മളിത് ഫേഷ്യൽ ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ഒരു കൈ കൊണ്ട് മുകളിലോട്ട് അമർത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യുക. അതുപോലെ നടുക്കും. അപ്പോൾ നമ്മുടെ ഈ സൈഡിലുള്ള ഈ ചുളിവുകളൊക്കെ മാറും. ഇങ്ങനെ എല്ലാ ഫേഷ്യൽ ചെയ്ത് തന്നെ 10 വട്ടം ചെയ്യാം. പിന്നെ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്യും. ഇതൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാനാണ്. നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ തോന്നത്തില്ല ഇത് ഇത്ര പെട്ടെന്നൊക്കെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണങ്ങളുണ്ടോയെന്ന്. പക്ഷേ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പം നമുക്കത് മനസ്സിലാകും എത്ര മാറ്റമാണ് നമ്മുടെ മുഖത്തുണ്ടാവുന്നെന്നുള്ളത്. ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെയുമുണ്ട്, ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിൽ ചെയ്യുന്ന ഈ ചെറിയ എട്ടെന്നുള്ളത് നമ്മളിങ്ങനെ പുരിയത്തിൽ ഇതിങ്ങനെ കൈ വെച്ചിട്ട് ഇതിങ്ങനെ വെക്കും. എന്നിട്ട് ഇതിങ്ങനെ എട്ടെന്നിങ്ങനെ എഴുതി കൊടുക്കും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എട്ടെന്ന് എഴുതും. അതൊക്കെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാനും അതുപോലെ തന്നെ ഈ ചുളിവുകളൊന്നും വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ചെറുതായിട്ടിങ്ങനെ എട്ടെട്ടെട്ടെന്നിങ്ങനെയാണ് എഴുതി കൊടുക്കുന്നത് നമ്മൾ.
നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോഴൊക്കെ ഇത് ചെയ്യാറുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇത് കഴുത്തിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ കൈ വെക്കും. കൈ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചെവിയുടെ അങ്ങോട്ടേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇതെന്ന് പറയുന്നത് ഞാൻ ഒന്നുകൂടി ഒന്ന് ക്രീം കൈ കൊണ്ട് തൊടുന്നുണ്ട്. നമ്മുടെ കഴുത്തിൽ നമുക്ക് ഏജ് ആകുമ്പോഴും അതിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ കഴുത്തിലൊക്കെ ചുളിവുകൾ വരാറുണ്ട്. അപ്പോൾ അതും നമുക്കിത് സ്ഥിരമായ ഈ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് മാറും. ദേ രണ്ട് വിരലെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ ഇവിടെയൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ചുളിവുകളും ഒക്കെ മാറിക്കിട്ടും. ഞാനിപ്പോൾ ഈ ചെയ്ത് കാണിച്ച ഇത്രയും എക്സസൈസുകൾ നിങ്ങൾ ദിവസവും ചെയ്യണം. ദിവസവും ചെയ്യാൻ പറ്റാത്തവർ ഒന്നിരാടമെങ്കിലും ഇത് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റങ്ങളുണ്ടാവുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ചുളിവുകളോ വരകളോ പാടുകളോ ഒക്കെ വന്നവർ പോലും ഇത് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാൻ പറ്റും. പിന്നെ ഇനിയിപ്പോൾ സമയം തീരെ കിട്ടുന്നില്ല എന്നുള്ളവരാണെങ്കിൽ ഒന്നിരാടം ദിവസം, അത് ഒന്നുകിൽ രാവിലെയോ അല്ലെ വൈകുന്നേര സമയങ്ങളിലോ എപ്പോഴാണ് നിങ്ങൾ ഫ്രീ ആകുന്നതെന്ന് വെച്ചാൽ അപ്പോഴൊന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പം ക്രീമൊന്നും ഇതിനു വേണ്ടി മേടിക്കണ്ട, നമ്മൾ ഓയിൽ വെച്ച് ചെയ്താലും മതി. നമ്മുടെ മുഖം അങ്ങനെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഓയിൽ തൂക്കുന്നത്. ഇപ്പം ചോദിക്കും ഓയിലി മുഖക്കാരാണെങ്കിൽ എങ്ങനെയെന്നുള്ളത്. അത് നമ്മുടെ കൈയും കൂടി ഒന്ന് ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, വളരെ നല്ലതാണ്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങൾ എനിക്ക് എൻ്റെ കമൻറ്റ് അറിയിക്കണം. നമ്മളിത് ഫേഷ്യലിന് ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്സുകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്തെങ്കിലും നമ്മൾക്ക് ഇപ്പം നാച്ചുറലായിട്ടുള്ള പലതരം ഫേഷ്യൽ നമ്മൾ പറയുന്നുണ്ട്. ഈ സ്റ്റെപ്പുകൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ആ ഇൻഗ്രീഡിയൻസിനോടൊപ്പം തന്നെ നമ്മുടെ ഫേഷ്യൽ സ്റ്റെപ്സുകളും കൂടെ ആകുമ്പം എക്സസൈസ് അതാണല്ലോ ഏറ്റവും നമുക്ക് ആ ഒരു ചെയ്യുമ്പോൾ മുഖത്തുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷനും കൂടി കിട്ടുന്നത്. ഇതും കൂടി ചെയ്യുമ്പോഴത്തേനും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഒരുപാട് ഗുണങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അൺപൺ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ചെയ്തതിന് ശേഷം എന്നെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.